ഹീമോഫീലിയ സൊസൈറ്റിയുടെ കുന്നംകുളം ചാപ്റ്റർ ജനറൽ സെക്രട്ടറിയും രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകനുമായിരുന്ന ഇ രഘുനന്ദനന്റെ ഒന്നാം വാർഷിക സ്മൃതി ദിനം ആചരിച്ചു.
ശനിയാഴ്ച രാവിലെ പത്തിന് അക്കിക്കാവ് കണ്ണൻ മെമ്മോറിയൽ ഹാളിൽ നടന്ന സ്മൃതി ദിനാചരണം കേരള മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റി പ്രസിഡന്റ് ഡോക്ടർ ഫസൽ ഗഫൂർ ഉദ്ഘാടനം ചെയ്തു. അനുസ്മരണ ചടങ്ങിൽ രഘുനന്ദനന്റെ സഹപ്രവർത്തകരും അഭ്യുദയകാംക്ഷികളും അദ്ദേഹത്തെക്കുറിച്ചെഴുതിയ ഓർമ്മക്കുറിപ്പുകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കർണാടക ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി കോർഡിനേറ്ററും ഹീമോഫീലിയ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ മുൻ അധ്യക്ഷനുമായിരുന്ന ഡോക്ടർ വികാസ് ഗോയൽ കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. ഇ രഘുനന്ദനൻ എൻഡോമെന്റ് ഹീമോഫീലിയ കുടുംബാംഗമായ യൂസഫിന് കണ്ണൻ memorial charitable trust chairman E Balagopalan നൽകി. Haemophilia society Kunnamkulam chapter president doctor Gokuldas അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിശിഷ്ട വ്യക്തികളായ Joseph Chalissery master, Thiruvananthapuram haemophilia society chapter അധ്യക്ഷൻ Jimmy Manuel, haemophilia national executive committee member Vinod Aravindakshan, ward member P Praveenkumar തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. Chapter general secretary advocate Rama Raghunandanan ചടങ്ങിന് സ്വാഗതവും എൻ ജി രാജഗോപാൽ നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് ഹീമോഫീലിയയുടെ വാർഷിക പൊതുയോഗം നടന്നു.
ഹീമോഫീലിയ ഉണ്ടായിരുന്നു സാർ അലക്സാണ്ടറിൻ്റെ, അലക്സാണ്ടർ നിക്കോളസ് മകന്. അപ്പോൾ അത് ചികിത്സിക്കാനായിട്ട് കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ് റാസ്പുട്ടിൻ. അപ്പോൾ റാസ്പുട്ടിൻ്റെ നിയന്ത്രണത്തിൽ ഈ മഹാറാണിയായിപ്പോയി, സാറിൻ്റെ ബസാറിന അവരായി പോവുകയും അങ്ങനെ ദുർഭരണം വരികയും ചെയ്തതിൻ്റെ വെളിച്ചത്തിലാണ് സ്വിറ്റ്സർലാൻഡിലുണ്ടായിരുന്ന ലെനിൻ അവിടെ നിന്ന് പുറപ്പെടുകയും മാർക്സിയൻ സിദ്ധാന്തങ്ങൾ കൊണ്ടുവന്നുകൊണ്ട്, മനസ്സിലായില്ലേ, പെട്രോഗ്രാഡും ലെനിൻ ലെനിൻഗ്രാഡും അല്ലെങ്കിൽ നമ്മുടെ മോസ്കോ ഒക്കെ പിടിച്ചെടുത്തു. അപ്പോൾ ഒരു ഒരു ഫാക്ടർ അതാണ് ഇതിൻ്റെ യഥാ.